അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നിങ്ങളെ ഇന്ന് കാണുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ ജെ എസ് കെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സി ബി എഫ് സി എടുത്ത ഒരു നിലപാടിനെ കുറിച്ച് പറയാനാണ്. അവസാനമായി മാധ്യമങ്ങളെ ഫെഫ്ക കണ്ടപ്പോൾ അത് അനിശ്ചിതത്വത്തിലായിരുന്നു. അതിലൊരു നിലപാട് അറിയിക്കണമെന്ന് പറഞ്ഞ് നിർമ്മാതാവ് കോടതിയെ സമീപിച്ചു. സി ബി എഫ് സിയോട് ഒരു നിലപാട് അറിയിക്കണമെന്നാണ് ആവശ്യം. അപ്പോൾ അവർ പറഞ്ഞത് റിവൈസിംഗ് കമ്മിറ്റി അത് കാണും. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ അപ്പലേറ്റ് ട്രിബ്യൂണൽ ഇല്ല. റിവൈസിംഗ് കമ്മിറ്റി കാണും, കണ്ടതിന് ശേഷം വിവരം കോടതിയെ അറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്നലെ അത് റിവൈസിംഗ് കമ്മിറ്റിയെ ആ സിനിമ കണ്ടു. ഇതുവരെ കൃത്യമായി രേഖാമൂലം അറിയിപ്പ് കിട്ടിയിട്ടില്ല. പക്ഷേ കോടതി ഇന്ന് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞാണ് കേസ് പരിഗണിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അവരത് അവരുടെ തീരുമാനം അറിയിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ ആ സിനിമയുടെ സംവിധായകനുമായി ഞങ്ങൾ ദീർഘമായി സംസാരിക്കുകയുണ്ടായി. ഈ സിനിമ കണ്ടതിന് ശേഷം ഈ കമ്മിറ്റി അംഗങ്ങൾ സംവിധായകനെ കണ്ടിരുന്നു, സംവിധായകനുമായിട്ട് സംസാരിച്ചിരുന്നു. അവരുടെ ഒരേ ഒരു ആവശ്യം ആ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണം എന്നുള്ളതാണ്. അവരാ സിനിമയെ വളരെയധികം അഭിനന്ദിച്ചാണ് സംസാരിച്ചത്. വളരെയധികം സാമൂഹ്യ പ്രസക്തിയുള്ളൊരു സിനിമയാണ്, വളരെ നല്ല രീതിയിൽ സംവിധാന മികവ് പ്രകടിപ്പിക്കുന്ന സിനിമയാണ് എന്നൊക്കെ അവർ പറഞ്ഞതിന് ശേഷം അവർ പറഞ്ഞത് ഈ പേര് മാറ്റണം. ആ പേര് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമയുടെ ടൈറ്റിൽ നിന്നും ആ പേര് മാറ്റേണ്ടി വരും. കഥാപാത്രത്തിൻ്റെ പേര് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും അതും സംഭവിക്കുമല്ലോ. അപ്പോൾ അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിച്ചത് സമാനമായി ഇതിനു മുമ്പ് രണ്ട് തവണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് നമുക്കറിയാവുന്ന പോലെ മലയാളിയായ പത്മകുമാർ എന്ന സംവിധായകൻ്റെ സിനിമയിൽ ജാനകി എന്ന പേര് മാറ്റി ജ ജയന്തി എന്ന അദ്ദേഹത്തിന് മാറ്റേണ്ടി വന്നു. മറ്റൊന്ന് ശ്രീ വിവേക് അഗ്നിഹോത്രിയുടെ ഒരു സിനിമയാണ്. ഇപ്പം രണ്ടിടത്തും അവരുടെ നിർദ്ദേശം പാലി അത് സ്വീകരിക്കപ്പെട്ടു, പേര് മാറ്റി. അപ്പോൾ അങ്ങനെ ഒരു പ്രീസിഡൻസ് ഉള്ളപ്പോൾ ഇതിന് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവരുടെ സംസാരത്തിൽ ഈ സംവിധായകന് തോന്നിയത് എന്തായാലും ഇത് കോടതിയിലേക്ക് പോയി കോടതി തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ, അപ്പോൾ നമ്മളായിട്ട് അങ്ങനെ ഒരു നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ നിലപാടെന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. പക്ഷേ ഇവിടെ സംഗതമായിട്ടുള്ള മൂന്നാല് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഈ സിനിമയുടെ ട്രെയിലറും ടീസറും C B F C clear ചെയ്തതാണ്. ഇതേ പേരുള്ള സിനിമയുടെ ഈ കഥാപാത്രത്തിൻ്റെ പേര് പറയുന്ന ട്രെയിലറും ടീസറും C B F C clear ചെയ്യുകയും ആ ട്രെയിലറും ടീസറും കേരളത്തിലെ തിയേറ്ററുകളിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും കമ്മ്യൂണൽ ഡിസ്ഹാർമണി ഉണ്ടായതായിട്ടോ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായതായിട്ടോ നമുക്കറിയില്ല. അപ്പോൾ ടീസറിനും ട്രെയിലറിനും ഒരു മാനദണ്ഡം, സിനിമയ്ക്ക് മറ്റൊരു മാനദണ്ഡം. എത്രത്തോളം ആർബിട്രറിയാണ് ഈ സംഗതി എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. സിനിമാറ്റോഗ്രാഫ് ആക്ട് പറയുന്നത് ഫൈവ് ബി ഒന്ന് പറയുന്നത്, a film shall not be certified for public exhibition if in the opinion of the authority competent. ആ വാക്ക് വളരെയധികം പ്രസക്തമാണ്. കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഒരു അതോറിറ്റി ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. Authority competent to grant the certificate, the film or any part of it is against the interest of the sovereignty and integrity of India, the security of the state, friendly relations with foreign state, public order, decency or morality, or involves defamation or contempt of court, or is likely to incite the commission of any offense. ഇതാണ് ഇതിലെ ക്ലോസ്. അപ്പോൾ മാനദണ്ഡം ഇത്രത്തോളം ജനറലാണ്. അത് എന്താണ് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഇൻസൈറ്റ് ചെയ്യാൻ സാധ്യതയുള്ളതെന്നുള്ളത് ഈ കമ്മിറ്റിയുടെ മാത്രം തീരുമാനമാണ്. വളരെ സാമാന്യവൽക്കരിക്കപ്പെട്ട ക്ലോസുകൾ മാത്രമേ നമുക്ക് നിയമത്തിലുള്ളൂ. അത് വ്യാഖ്യാനിക്കേണ്ടത് കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ആധികാരികതയുള്ള ഒരു കമ്മിറ്റിയാണ് എന്നാണ് നിയമം പറയുന്നത്. ഇവിടെ നമ്മളുടെ സംശയം ഇത് വ്യാഖ്യാനിക്കുന്നത് ആധികാ വ്യാഖ്യാനിക്കുന്നവരുടെ ആധികാരികതയെക്കുറിച്ചാണ്. മലയാള സിനിമ തിരുവനന്തപുരത്ത് പ്രാദേശിക കമ്മിറ്റി കണ്ട് ഫിറ്റ് ഫോർ എക്സിബിഷൻ എന്ന റെക്കമെൻഡേഷനോടുകൂടി മുംബൈയിലേക്ക് അയക്കുന്നു. സിനിമ കാണാതെ ഇതിൻ്റെ സിനോപ്സിസ് വായിച്ചുകൊണ്ട് സി ബി എഫ് സിയുടെ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ച് റിവൈസിംഗ് കമ്മിറ്റിക്ക് വിടുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ കാണാതെ തന്നെ സിനോപ്സിസ് വായിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇത് റിവൈസിംഗ് കമ്മിറ്റിക്ക് വിടുന്നത്. ഇത് ജെ എസ് കെ എന്ന ഒറ്റ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രതിഷേധമോ പോരാട്ടമോ അല്ല ഞങ്ങളുടേത്. കാരണം ഞാനതിൻ്റെ നിർമ്മാതാക്കളുമായി ഇന്നലെ ബന്ധപ്പെട്ടപ്പോൾ അവർ വലിയ ആശങ്കയിലാണ്. കോടതിയിൽ പോയി ഇനി എത്ര നാൾ ഈ സിനിമ ഇങ്ങനെ ഈ അനിശ്ചിതത്വത്തിൽ കിടക്കും? ഇതൊരു പെരിഷബിൾ കമ്മോഡിറ്റിയാണ് സിനിമ എന്ന് പറയുന്നത്. അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഒരു പക്ഷേ സമ്മർദ്ദത്തിന് വിധേയരായിട്ട് അവർ പേര് മാറ്റാൻ അവർ നിർബന്ധിതരായാൽ പോലും ഞങ്ങൾ അത്ഭുതപ്പെടില്ല. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ട്. കോടതി ഇതിനകത്ത് ഉചിതമായ ഒരു തീരുമാനമെടുക്കും, കൈക്കൊള്ളും എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തമ വിശ്വാസം. ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനെ പബ്ലിക് ഡൊമൈനിൽ ഈ വിഷയത്തെ വളരെ സജീവമായി നിലനിർത്തുവാനും തുടർ ചർച്ചകളിലേക്ക് പൊതുസമൂഹത്തെയും മാധ്യമ സമൂഹത്തെയും നിർബന്ധിക്കുവാനുമാണ് ഞങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുന്നത് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തിങ്കളാഴ്ച ഞങ്ങൾ തിരുവനന്തപുരത്ത് സി ബി എഫ് സിയുടെ റീജിയണൽ ഓഫീസിൻ്റെ മുമ്പിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരപരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിൽ മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ ഞങ്ങളുടെ സഹോദര സംഘടനകൾ പങ്കെടുക്കും. ഇത് ഫെഫ്ക മാത്രം നടത്തുന്ന ഒരു സമരപരിപാടിയല്ല, ഇതൊരു സംയുക്ത സമരപരിപാടിയാണ്. അതിൽ നിർമ്മാതാക്കളുടെ സംഘടന പങ്കെടുക്കും, നടീനടന്മാരുടെ സംഘടനയായ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രാതിനിധ്യവും അതിലുണ്ടാകും. അപ്പോൾ മലയാള ചലച്ചിത്ര വ്യവസായം ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഏതിനെതിരെ? ഇത്തരം എന്താ പറയേണ്ട വളരെ റാൻഡമായിട്ട് വളരെ ആർബിട്രറി ആയിട്ട് നടത്തുന്ന ഒരു സർട്ടിഫിക്കേഷൻ പ്രോസസ്സിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ആ പ്രതിഷേധം ഞങ്ങൾ തുടങ്ങി വയ്ക്കുന്നത് ഈ തുടർ ചർച്ചകളിലും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലും ഞങ്ങൾക്കുള്ള ഉത്തമ വിശ്വാസം കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. കാരണം നാളെ ഒരു ഫിലിം മേക്കറിനും ഈ ഇങ്ങനെ ഒരവസ്ഥ, ഇങ്ങനൊരു ദുരവസ്ഥ വരരുത് എന്നുള്ളതാണ്. നിങ്ങൾ പ്രിസി മുൻ പ്രിസിഡൻസിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ നമുക്കറിയാം, നമുക്ക് പട്ടാളം ജാനകി ഇവിടെ ഉണ്ടായിട്ടുണ്ട്, സീതാ കല്യാണം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, എന്ന് സ്വന്തം ജാനകിക്കുട്ടി ഉണ്ടായിട്ടുണ്ട്, നിരവധി അനവധി സിനിമകൾ, ജാനകി എന്ന കഥാപാത്രമുള്ള എത്ര സിനിമകൾ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ സാമൂഹിക ചരിത്ര സന്ദർഭത്തിൽ നിന്നും ഇന്നിനെന്താണ് വ്യത്യാസം? അന്നത് പ്രശ്നമില്ല, ഇന്നത് പ്രശ്നമുണ്ടാകും എന്ന് പറയുന്നിടത്തല്ലേ യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നത്തെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്, അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങളുടെ സംവിധായക യൂണിയൻ ഈ വിഷയത്തിലെടുത്ത നിലപാട് എന്താണ് എന്നുള്ളത് ശ്രീ രഞ്ജി പണിക്കർ സംസാരിക്കും.
ഇതിപ്പോൾ പൊടുന്നനെ ഈ സിനിമയെ സംബന്ധിച്ചുണ്ടായ ഒരു വിഷയമായിട്ട് മാത്രം ഇതിനെ നമുക്ക് കാണാൻ കഴിയില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ സാംസ്കാരിക രംഗത്ത് സിനിമയടക്കം ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നു എന്ന് കരുതേണ്ടതില്ല. കാരണം ഇത്തരം സി ബി എഫ് സി പോലെയുള്ള സ്ഥാപനങ്ങൾ സ്വതന്ത്രമായിട്ട് പുതിയ ഗൈഡ് ലൈനുകൾ എഴുതപ്പെടാത്തതും അല്ലാത്തതും പുതിയ ഗൈഡ് ലൈനുകൾ സ്വയം തീരുമാനിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ ജെ എസ് കെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്യാതിരുന്നാൽ, കേരളത്തിൻ്റെ സാംസ്കാരിക സമൂഹം ഇത് അഡ്രസ്സ് ചെയ്യാതിരുന്നാൽ ഇത്തരം പ്രവണതകൾ തീർച്ചയായിട്ടും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ഒരു ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടിപരമായി സർഗപരമായി വ്യക്തികൾക്ക് സമൂഹത്തിന് അനുവദനീയമായ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായ വിഷയം. സിനിമയെ മാത്രം ബാധിക്കുന്നതാണ് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. ഇത് സമീപകാലത്ത് ആരംഭിക്കുകയും നിർബാധം തുടരുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ്. ഇത് കൂടുതൽ കൂടുതൽ സാംസ്കാരികമായി നമ്മുടെ സമൂഹത്തെ ബാധിക്കുകയും ഭയാനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൻ്റെ തുടർച്ചയായി മാറുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് സിനിമയുടെ മാത്രം ഒരു പ്രശ്നമായി ഇതിനെ കാണുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് സാംസ്കാരിക രംഗം ശ്രദ്ധിക്കുന്ന ഒരു പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകാൻ ഫെഫ്ക തീരുമാനിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കോ അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കോ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ അവർ നിർബന്ധിതരാകുന്ന സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഒരു തവണ ഉണ്ടായാൽ ഒരു സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സിനിമയുടെ റിലീസിനെ സംബന്ധിച്ച ഒരു കാലാവധിയെ സംബന്ധിച്ച ആശങ്കയും സമ്മർദ്ദവും ഒരു വഴങ്ങിക്കൊടുക്കലിന് വഴിയൊരുക്കുകയാണെങ്കിൽ നാളെ ഇതിനേക്കാൾ ഭീകരമായ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമയിൽ സംവിധായക സംഘടന അടക്കം ഫെഫ്കയിലെ മറ്റ് അംഗസംഘടനകളടക്കം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കം അമ്മ സംഘടന അടക്കമുള്ള ആളുകൾ അണിനിരന്നുകൊണ്ട് സംയുക്തമായി ഇങ്ങനെയൊരു സമരപരിപാടി ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഇതുകൊണ്ട് അവസാനിക്കുന്ന ഒരു സമരപരിപാടിയാകും എന്ന് പ്രതീക്ഷിക്കാൻ വഴിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതീക്ഷയ്ക്ക് വകയുള്ളത് കോട ബഹുമാനപ്പെട്ട കോടതിയുടെ ശക്തമായ ഒരു നിലപാട്, നിയമം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം എല്ലാ സർഗാത്മക പ്രവർത്തികൾക്കും ലഭ്യമാകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് തീർച്ചയായും വളരെ വ്യക്തമായ തീരുമാനം കോടതിയിൽ നിന്ന് തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുകയാണ്. അത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംവിധായകരും എഴുത്തുകാരും ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അവർക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം അവരുടെ എല്ലാ അവരുടെ സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് ഇത്തരം പേരുകളുണ്ട്. അത് ഒരു മതവുമായി ബന്ധപ്പെട്ടല്ല, വിവിധ മതവുമായി ബന്ധപ്പെട്ട് തന്നെ പേരുകളുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, മുമ്പ് ഈശോ എന്നൊരു സിനിമയ്ക്ക് ഇവിടെ പേര് വന്നപ്പോൾ ഒരു പ്രതിഷേധമുയർന്നു. പക്ഷെ അത് ഈ ഈ രീതിയിലേക്കത് വളർന്നിരുന്നില്ല. അപ്പം നമുക്ക് പൊതുവേ ഈ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് തന്നെ നമ്മൾ പുനരാലോചന ആവശ്യമാണ്. ഒപ്പം ഈ ഗൈഡ് ലൈനുകളിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തണം. ഞാൻ നേരത്തെ വായിച്ചതുപോലെ എങ്ങനെ വേണമെങ്കിലും ആർബിട്രറി ആയിട്ട് വ്യാഖ്യാനിക്കാവുന്ന വളരെ സാമാന്യവൽക്കരിക്കപ്പെട്ട ചില തത്വങ്ങൾ മാത്രം മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ ഫോം ചെയ്യുന്ന അതോറിറ്റി കോമ്പിറ്റൻ്റ് ആണെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് നമ്മൾ സിനിമ സബ്മിറ്റ് ചെയ്യുന്നത്. പക്ഷെ സംഭവിക്കുന്നത് പലപ്പോഴും യാതൊരു വിധത്തിലും സിനിമയുടെ അന്തസ്സത്തെയായിട്ടോ അതിൻ്റെ സൗന്ദര്യാത്മക അതിൻ്റെ ലാവണ്യശാസ്ത്രപരമായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെയോ ഒക്കെയുള്ള ചോദ്യങ്ങളാണ് ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത് പലപ്പോഴും. അപ്പോൾ ഇത് ഒരു സിനിമയിൽ ഒതുങ്ങുന്ന പ്രശ്നമല്ല, ഇത് സിനിമയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ആ നിലനിൽപ്പിൻ്റെ പ്രശ്നത്തെ ഞങ്ങളുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫെഫ്കയുടെ മാത്രം ചെറുത്തുനിൽപ്പല്ല ഇത്. പണം മുടക്കുന്ന നിർമ്മാതാവിൻ്റെ, എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ സ്റ്റേക്ക് അവരുടേതാണ്. ഇത് എത്രത്തോളം വേണമെങ്കിലും ഫൈറ്റ് ചെയ്യാൻ ഒരു പക്ഷേ പ്രവീൺ നാരായണൻ തയ്യാറായെന്നിരിക്കാം. പക്ഷേ അതിൽ പണം മുടക്കുന്ന നിർമ്മാതാവ് അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, മറ്റ് സമ്മർദ്ദങ്ങൾ നമ്മൾ പൂർണ്ണമായും ഉൾക്കൊണ്ടേ പറ്റൂ. അപ്പോൾ നിർമ്മാതാക്കൾ, കാരണം ഇതിൻ്റെ സെൻസർ, അതായത് സി ബി എഫ് സിയുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന നിർമ്മാതാവിനാണ്. അപ്പം അതുകൊണ്ടാണ് നിർമ്മാതാക്കളുടെ സംഘടന തന്നെ മുമ്പിൽ നിന്നാണ് ഇത് ഈ പ്രതിരോധം നയിക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു. അവരെ സംയുക്ത അവരെ ഞങ്ങൾക്ക് മുമ്പേ ഇത് നിങ്ങളോട് പറഞ്ഞതാണ്, അത്തരത്തിലുള്ളൊരു സമരത്തിലേക്ക് വരാൻ അവർ തയ്യാറാണെന്ന്. അതുപോലെ തന്നെ അഭിനേതാക്കളുടെ സംഘടനയും. അപ്പോൾ ഇത് തുടർന്ന് നിൽക്കുന്ന ഒരു സംവാദം ഉണ്ടാകട്ടെ. അതിൽ സിനിമയ്ക്ക് സിനിമയ്ക്കുള്ളിൽ നിന്ന് മാത്രമല്ല, സിനിമയ്ക്ക് വെളിയിലുള്ള സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാം ഇതിൻ്റെ ഭാഗമാവുകയും ഇടപെടലുകൾ ഉണ്ടാവുകയും വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതങ്ങനെ തന്നെ സംഭവിക്കും എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യവും പ്രതീക്ഷയുമുണ്ട്.
പിന്നെ ഒരു അപകട സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വ്യക്തികൾക്ക് നമ്മളുടെ ഒരു സംസ്കാരവും പാരമ്പര്യവും അനുസരിച്ച് ലഭിക്കുന്ന എല്ലാ നാമങ്ങളും ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ ദൈവനാമങ്ങളുമായി ബന്ധപ്പെട്ടാണ്, അത് ഏത് മതവുമായിട്ടായാലും. അപ്പൊ അത്തരം ഒരു പേരിനെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത് നാളെ മനുഷ്യന് കഥാപാത്രങ്ങൾക്ക് പേരിടാതെ നമ്പർ ഇടേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയേക്കാം. ഏത് പേരിനെയും ഇങ്ങനെ ഡിസ്പ്യൂട്ട് ചെയ്യാം. ജാനകി എന്ന് പറയുന്നത് മുപ്പത്തി മുക്കോടി ദേവതകളിൽ ഏതെങ്കിലും ഒന്നിന്റെ പേരാണ് എങ്കിൽ എല്ലാ മതങ്ങളുമായി ബന്ധപ്പെട്ടും ഇതേ അപകട സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ വരാനിരിക്കുന്ന അന്തരീക്ഷത്തിന്റെ ഭീകരത എന്താണ് എന്ന് വിളിച്ചു പറയുന്ന ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് വേണം ഇതിനെ കാണേണ്ടത്.
ഒരു പേരിൽ എന്തിരിക്കും അല്ലേ?
നാളെ ഒരു പേര് വിടാതെ എല്ലാ കഥാപാത്രങ്ങൾക്കും നമ്പർ ഇട്ടിട്ട് സിനിമ ഉണ്ടാക്കേണ്ടി വരുന്ന, കഥകൾ ഉണ്ടാക്കേണ്ടി വരുന്ന, നാടകം ഉണ്ടാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
നേരത്തെ ഉദ്യോഗസ്ഥരുടെ മാത്രം ഇടപെടലിൽ ഉദ്യോഗസ്ഥർ മാത്രമാണ് ചില ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇത്തരം ശ്രമം നടത്തുന്നത് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറയുണ്ടായി. അങ്ങനെ മാത്രം കരുതുന്നു, ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ ഇടപെടൽ നടക്കില്ലെന്ന്.
അല്ല, ഇപ്പം ഞാനതുകൊണ്ടല്ലേ വായിച്ചത്.
അതോറിറ്റി അതോറിറ്റി കമ്പിറ്റൻ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ഉത്തമ വിശ്വാസം? കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട കമ്മിറ്റി കമ്പീറ്റൻ്റ് ആണെന്നുള്ളതാണ്. അവരുടെ ആണല്ലോ തീരുമാനം. ഇതിനകത്തുനിന്ന് ഈ ഒരു കമ്മിറ്റിയിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശം ഒരു സിനിമയുടെ പേരിനെ സംബന്ധിച്ച് ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ നിന്നോ ഒരു അധികാര കേന്ദ്രത്തിൽ നിന്നോ ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. അത് യുക്തിരാഹിത്യമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവരെന്താ പറയുന്നത്? മുമ്പ് ഞങ്ങൾ ഇങ്ങനെ സമാന സാഹചര്യങ്ങളിൽ ഇതേ നിർദ്ദേശം കൊടുത്തു, അത് പാലിക്കപ്പെട്ടു, അതുകൊണ്ട് ഇതും അങ്ങനെ തന്നെ പോട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കൂ, കോടതി പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതൊരു തരം കൈകഴുകൽ കൂടിയാണ്. എന്താണ്, ഞങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കാൻ വയ്യ, അത് കോടതിയിലേക്ക് വിടുക എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇത് ആദ്യത്തെ സംഭവമാണെന്നുള്ള രീതിയിലല്ല ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇത്രത്തോളം ഇത്രത്തോളം എന്താ പറയുക, നൈവായിട്ടുള്ള യുക്തിരാഹിത്യം ഇതിനകത്ത് ഉണ്ടല്ലോ എന്നുള്ളതാണ് ഞങ്ങളെ ഞെട്ടിക്കുന്നത്. നമുക്കറിയാം, മീശ എന്ന നോവലുമായി ബന്ധപ്പെട്ട പ്രശ്നം നമുക്കറിയാം, സേറ്റാനിക് വേഴ്സസ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സാഹചര്യം നമുക്കറിയാം, കിസ കുർസീക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാം. നമുക്കിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ലാസ്റ്റ് ടെംപ്റ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് ഇവിടെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം.
Thank കുറ്റപത്രിക
അപ്പോൾ ഒരേ ഒരു ഒരു ചോദ്യമേ ഉള്ളൂ, നമ്മുടെ നമ്മുടെ മലയാള സാഹിത്യം കണ്ട എക്കാലത്തെയും ഏറ്റവും മഹാനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറാണ് എന്നുള്ളതിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല. അദ്ദേഹത്തിന് ഭഗവത്ഗീതയും കുറേ മുലകളും എന്ന പുസ്തകം ഇന്ന് എഴുതാൻ സാധിക്കുമോ? ഇതാണ് മുമ്പോട്ട് വരുന്ന ചോദ്യം.
ആ പേരിലൊരു സിനിമ ഉണ്ടാക്കും.
ആ ആ ആ പേര്, അത് ആ ആ കൃതി ഒരു സിനിമയായാൽ എന്ത് ടൈറ്റിൽ നമ്മളിടും? ഇത് ഞാൻ ഒരു മതത്തെ ബന്ധപ്പെടുത്തി പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ സേറ്റാനിക് വേഴ്സിൻ്റെയും ലാസ്റ്റ് ടെംപ്റ്റേഷൻ ഓഫ് ക്രൈസ്റ്റിൻ്റെയും ഒക്കെ ഉദാഹരണങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഫ്രെയിം വർക്കുകളെ, ചട്ടക്കൂടുകളെ ചോദ്യം ചെയ്യുമ്പോഴാണ് കലയുണ്ടാവുന്നത്. ചട്ടക്കൂടിനകത്ത് മാത്രം നിന്നുകൊണ്ടുണ്ടാവുന്നത് ഒരിക്കലും കലയാവില്ല. പാവയോ ഇവൾ എന്ന് തിരിഞ്ഞു നിന്ന് രാമനോട് ചോദിച്ചപ്പോഴാണ് ചിന്താവിഷ്ടയായ സീതയുണ്ടായത്. ഭുജശാഖ വിട്ടുയരുന്നു ഞാൻ എന്നാ പറയുന്നത്. എനിക്കിനി അത് വേണ്ട, ഞാൻ സ്വതന്ത്രമായ ആകാശത്തിലേക്ക് പറക്കുന്നു എന്നാണ് ആശാന്റെ സീത പറഞ്ഞത്. ആ സീത ഇന്നും നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ സീതയെ നിശബ്ദമാക്കാനാണ് ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. അതിന് അങ്ങനെ നിശബ്ദയാക്കപ്പെടേണ്ടവളല്ല സീത എന്നുള്ളതാണ് ഞങ്ങൾക്ക് തരാനുള്ള ഉത്തരം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി സിനിമാ പ്രവർത്തകർ സംസാരിച്ചിരുന്നു.
ഞാൻ സംസാരിച്ചിരുന്നു, അതിൻ്റെ സംവിധായകൻ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുക? അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം സംസാരിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ചെയർമാൻ, ബഹുമാനപ്പെട്ട സി ബി എഫ് സിയുടെ ചെയർമാന് ഒരു റിവൈസിംഗ് കമ്മിറ്റിക്ക് ഇത് വിട്ടാൽ റിവൈസിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തെ ഓവർ റൂൾ ചെയ്യാൻ ചെയർമാന് പറ്റില്ല. അതാ ചട്ടം. വിടാൻ അദ്ദേഹത്തിന് പറ്റും, അദ്ദേഹത്തിന് വിവേചനാധികാരം ഉപയോഗിച്ച് കമ്മിറ്റിക്ക് വിടാം. പക്ഷെ കമ്മിറ്റിയുടെ തീരുമാനത്തെ ചെയർമാന് ഓവർ റൂൾ ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് കോടതി മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ.
കോടതിയിലുണ്ടല്ലോ വിഷയം.
ആ കോടതി ഉച്ച കഴിഞ്ഞ് വിഷയമുണ്ട് വിഷയമുണ്ട്
ഇതിനെ നിരാകരിക്കാൻ കഴിയും. ഇത്തരം സന്ദർഭങ്ങളിൽ മുൻകാലങ്ങളിൽ അത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളെല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായിട്ട് സംസാരിച്ചു കേട്ടോ. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. എല്ലാ പാർട്ടിയുടെയും, ഒരു പാർട്ടിയെ പോലും വിടാതെ. അവർക്കാർക്കും ഇതിനോട് യോജിപ്പില്ല. അവർക്കാർക്കും. അവർ ഞങ്ങളോട് സഹകരണവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മുമ്പോട്ട് പോകൂ, ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സ്ട്രീം ലൈൻ ചെയ്യപ്പെട്ട ഒരു എവിടെയോ തയ്യാറാക്കപ്പെട്ട പ്രോഗ്രാംഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നിർദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് കരുതുക വയ്യ. മറിച്ച് നേരത്തെ പറഞ്ഞ പോലെ രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്നതാവാം എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം.
തീർച്ചയായിട്ടും
ഇത്രയോ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ബാക്കി നമുക്ക് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് കാണാം.
ഇപ്പോൾ ഒറ്റ കാര്യം, ഇപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും സംസാരിച്ചു പറഞ്ഞു.
ഓ,
അങ്ങനെയെങ്കിൽ ആ ഭാഗത്ത് ഇടപെടൽ ഉണ്ടാവേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഇപ്പൊ കോടതിയുടെ വിധി കാക്കുന്നതിനൊപ്പം തന്നെ രാഷ്ട്രീയ ഇടപെടലിന് സാധ്യമല്ലേ ഈ ഘട്ടത്തിൽ?
അതിപ്പോൾ എന്നോട് ചോദിച്ചിട്ടേ എനിക്ക് പറയാൻ പറ്റും.
വരും ദിവസങ്ങളിൽ അത് ഉണ്ടാവുമല്ലോ, വരും ദിവസങ്ങളിൽ അതുണ്ടാവും.
ഉണ്ടാ അവർ അവർ സംസാരിക്കുമായിരിക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നുള്ളത്. അവരോട് സംസാരിച്ചു,
അല്ല, ഇങ്ങനെ ഒരു വിഷയം എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്കും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുക? ഇതിൽ പങ്കുചേരാതിരിക്കാൻ കഴിയുന്നത് തന്നെയാണ്. സാമൂഹ്യ സാമൂഹ്യമായ ഉത്തരവാദിത്തമുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സാമൂഹ്യ സംഘടനകൾക്കും ഒക്കെ ഭാവിയിൽ ഇതിൽ അഭിപ്രായം പറയേണ്ടി വരും. ഈ പ്രതിഷേധത്തിനൊപ്പം ധാർമ്മികമായെങ്കിലും നിലകൊള്ളേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആർക്കാണ് പ്രത്യക്ഷമായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിൽ ഒരു നടപടി കൈക്കൊള്ളാൻ കഴിയുക?
അത് മതിയല്ലോ. ഇപ്പോൾ
ഒരു രാഷ്ട്രീയ നേതൃത്വത്തിനും അത് പറ്റില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതിലിപ്പോ ഈ സുരേഷ് ഗോപി എന്ന് പ്രതികരിക്കാതെ സംവിധായകൻ മാത്രം ഒരു ഒറ്റയാൾ പോരാട്ടം പോലെ നടത്തുന്നതായിട്ടാണ് കാണുന്നത്. സിനിമയിലെ താരങ്ങൾ ആരും ഇതിനെക്കുറിച്ചൊരു
സിനിമയിലെ മറ്റ് താരങ്ങളാരും തന്നെ ഇതിനൊരു
അല്ല, അതൊക്കെ വ്യക്തിപരമായ തീരും.
പരസ്യ പ്രതികരണം ഒന്നും നടത്തിയിട്ടില്ല.
അതിനൊന്നും ഞങ്ങൾക്ക് ക്വാറലില്ല, ഞങ്ങൾക്ക് അതിനോട് വിയോജിപ്പുമില്ല, ഒന്നുമില്ല. അവർക്ക് അവരുടേതായ കൺസേൺസ് കാണും.
ഇത് ഏതെങ്കിലും ഒരു ഒരു താരത്തിന്റെ പ്രശ്നമല്ലല്ലോ, ഇത് സിനിമയെ സമൂലമായി ബാധിക്കുന്ന പ്രശ്നമാണ്.
ഇത് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിർമ്മാതാവിൻ്റെയും ഇതിൻ്റെ എഴുത്തും സംവിധാനവും ഒക്കെ എന്താ പറയണ്ട ചെയ്ത ആളുകളുടെയും, ഞങ്ങളിപ്പോൾ നാളെ എടുക്കുന്നതേ, ഞങ്ങളെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് സംവിധായകരെ എഴുത്തുകാരെ മാത്രമല്ല ഞങ്ങൾ കൂടെ കൂട്ടുന്നത്, ഞങ്ങളുടെ ഇരുപത്തൊന്ന് യൂണിയനിലെയും പ്രതിനിധികൾ അവിടെ വേണമെന്നാണ് പറയുന്നത്. ഇതൊരു തൊഴിലിടത്തിൻ്റെ പ്രശ്നമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. സർഗാത്മകമായിട്ടുള്ള ഒരു പ്രശ്നം ഒരു തൊഴിലിടത്തിൻ്റെ മുഴുവൻ പ്രശ്നമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് നാളെ ഞങ്ങൾ
ഈ ഒമ്പതംഗ സിനിമ കണ്ട ശേഷം സംവിധായകനോട് പറഞ്ഞത് ലൂസിഫ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ നിന്ന് ഞങ്ങൾ അപ്രൂവൽ കൊടുത്തു പോയി, അത് വലിയ വിവാദമായി.
ആ
അപ്പോൾ പ്രതിക്കൂട്ടിലായത് മുഴുവൻ സെൻസർ ബോർഡാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനിയും വരും. പത്ത് വർഷം മുമ്പുള്ള ഇന്ത്യയല്ല എന്നുള്ള
അതൊക്കെ എന്തൊരു ലെയിമായിട്ടുള്ള എക്സ്ക്യൂസ് ആണ്.
അല്ല, ഇപ്പൊ ഞാൻ പറയണ്ട,
ഗൈഡ് ലൈൻസ് അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ അല്ല, എന്തെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം ഉള്ളത് കൊണ്ടാണോ അവരങ്ങനെ പറയുന്നത്?
അത് അതല്ല, ഇപ്പോൾ അവർ തമ്മിൽ എന്താ പറയേണ്ടത്, അതിന് വെളിയിലോ ഒക്കെ നടക്കുന്ന ഒരുപാട് സംസാരങ്ങളാണ്. അതൊന്നും ഞങ്ങൾ സൈ എന്താണ് പറയേണ്ടത്, സൈദ്ധാന്തികമായിട്ടൊന്നും അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഞങ്ങൾ തയ്യാറല്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് സി ബി എഫ് സിയുടെ ഗൈഡ് ലൈൻസ് വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പം രഹസ്യമായിട്ട് ആ ആർക്ക് ആരോട് വേണമെങ്കിലും സ്വകാര്യമായിട്ട് എന്ത് വേണമെങ്കിലും പറയാം. അതൊന്നും ഞങ്ങൾ, അതൊക്കെ അവരുടെ ഭീതിയാണ്. ആ ഭീതിയെ നമുക്ക് അഡ്രസ്സ് ചെയ്യാനോ നമുക്കതിന് പരിഹാരം കണ്ടെത്താനോ ഒന്നും പറ്റില്ല. ഞങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സൊല്യൂഷനാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒന്നുകിൽ നിങ്ങൾ കുറച്ചുകൂടി ഡിഫൈൻ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനദണ്ഡങ്ങൾ പറയുമ്പോൾ ക്യാരക്ടേഴ്സിൻ്റെ പേരുകളുടെ മാനദണ്ഡം നിങ്ങൾ അത് ഫോം ചെയ്യൂ, അങ്ങനെ ചെയ്യൂ.
അങ്ങനെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കട്ടെ.
ഇപ്പം ഇതിനകത്ത് പറയുന്നുണ്ട് അക്രമത്തെ ഇൻസൈറ്റ് ചെയ്യരുത്. അങ്ങനെ വേണമെങ്കിൽ ഏത് ആക്ഷൻ രംഗം വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇത് അക്രമത്തെ ഇൻസൈറ്റ് ചെയ്യുന്നതാണ് എന്ന് അവിടെ ഇരിക്കുന്ന കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ട ഏത് ആക്ഷൻ രംഗത്തെ വേണമെങ്കിൽ കട്ട് ചെയ്തൂടെ? അപ്പോൾ അതൊക്കെ വിവേചനാധികാരത്തിൽപ്പെടുന്നതാണ്. മുഴുവനും അങ്ങനെ വിവേചനാധികാരത്തിൽ വിവേചനാധികാരം വേണം. പക്ഷേ അവരെ കുറച്ചുകൂടി എക്യുപ്പ് ചെയ്യുന്ന രീതിയിൽ ഈ ഗൈഡ് ലൈൻസ് മോഡിഫൈ ചെയ്യപ്പെടേണ്ടതുണ്ട്, ഡിഫൈൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതാണ് ഞങ്ങളുടെ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള വഴി എന്നുള്ളതാണ് ഞങ്ങൾ
ഒരു ഗൈഡ് ലൈനിലും ഇത്തരം വ്യവസ്ഥകളില്ല.
ഞാൻ വായിച്ചല്ലോ,
ഇല്ലാത്ത ഇല്ലാത്ത നിയമത്തിന്റെയും ഇല്ലാത്ത ഗൈഡ് ലൈനുകളുടെയും ഗൈഡ് ലൈനുകൾ എപ്പോഴും ഡിസ്പ്യൂട്ട് ചെയ്യാവുന്ന ഗൈഡ് ലൈനുകളാണ്. ഓരോ കാലത്തും സി ബി എഫ് സി പുറത്തിറക്കുന്ന പല ഗൈഡ് ലൈനുകളും. അപ്പൊ എനിക്ക് ഓർമ്മയുള്ളത്, നമ്മൾ ആദ്യം സമരം ചെയ്ത കാലത്ത് സ്ത്രീകൾ നടക്കുമ്പോൾ ഇടുപ്പിളകി നടക്കരുത് എന്ന് പറയുന്നൊരു ഗൈഡ് ലൈൻ വന്നു. സ്ത്രീകളുടെ ശരീരപ്രകൃതി അനുസരിച്ച് അല്ലെങ്കിൽ മനുഷ്യരുടെ ശരീരപ്രകൃതി അനുസരിച്ച് നടക്കുമ്പോൾ ഇടുപ്പിളകരുത് എന്നൊരു ഗൈഡ് ലൈൻ വന്നാൽ അത് ഏത് നിലയ്ക്കാണ്? അന്ന് കണിയാപുരം രാമചന്ദ്രൻ പ്രസംഗിച്ചത് എഴുതിയവന്റെ അമ്മ നടന്നാലും സഹോദരി നടന്നാലും ഭാര്യ നടന്നാലും മകൾ നടന്നാലും അച്ഛൻ നടന്നാലും അമ്മ നടന്നാലും ഇടുപ്പിളകും മനുഷ്യൻ നടന്നാൽ മനുഷ്യന്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പൊ അത്ര ഇഡിയോട്ടിക് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഇതിനും ഉണ്ടായിട്ടുണ്ട്. ഇതാരാ ഉണ്ടാക്കുന്നത് ഗൈഡ് ലൈൻസ്? ഈ കമ്പീറ്റന്റ് അതോറിറ്റി ഉണ്ടാക്കുന്നതാണെങ്കിൽ ആ അതോറിറ്റിയുടെ കോമ്പീറ്റൻസ് ആണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇത്തരം ഗൈഡ് ലൈനുകൾ ഒരു ഇന്ത്യ പോലെ ഒരു രാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്ത് അവകാ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഫണ്ടമെന്റൽ റൈറ്റിൽ ഉൾപ്പെടുത്തി വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഒരു രാജ്യത്ത് ഇത്തരം ഇഡിയോട്ടിക് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാക്കാൻ ആർക്കാണ് കോമ്പീറ്റൻസ്? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടും.
ഒരു നിയമപരമായ മൂവ്മെന്റ് എന്തെങ്കിലും സംഘടനകളുടെ ഭാഗത്ത്
ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിൽ ഹൈക്കോടതിയിൽ പുതിയൊരു റിട്ട് കൊടുക്കേണ്ടി വരും. അതിൽ ഇംപ്ലീഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. നിർമ്മാതാക്കളും അതിന് തയ്യാറാണ്. തീർച്ചയായിട്ടും അതിനെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സ്കോപ്പിനെ നമ്മൾ വൈഡറാക്കണം. എന്നാൽ മാത്രമേ നിയമപരമായി കൂടി ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ കോടതി തീരുമാനത്തിന് ശേഷം.
ഇപ്പൊ
അല്ല, ഇപ്പോൾ കോടതിയിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ഇപ്പം നിലവിലുള്ള റിട്ടിൻ്റെ തീരുമാനമായല്ലോ, ഈ അതുണ്ടല്ലോ.
ഈ പ്രിമൈസസിൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ പുതിയൊരു ഇത് കൊടുക്കേണ്ടി വരും. അതിൽ ഞങ്ങൾ ഇംപ്ലീഡ് ചെയ്യാനായിട്ട്
ഈ തിങ്കളാഴ്ച നടക്കുന്ന അമ്മയുടെ പ്രതിനിധികളുണ്ടാകുമെന്ന് പറഞ്ഞല്ലോ.
ഉണ്ടാവും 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 ഉണ്ടാവും
അപ്പോൾ ഈ സിനിമയിലെ ആർട്ടിസ്റ്റുകളും ഈ സമരത്തിനൊപ്പം നിൽക്കുമോ?
ഉറപ്പായിട്ടും. ടെലിവിഷൻ മേഖല ഉണ്ടാവും. ടെലിവിഷൻ മേഖല ഇവിടെ ടെലിവിഷൻ രംഗത്തും കൂടി സെൻസർഷിപ്പ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ ഒരു ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് ഒരാൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ആലോചിച്ചോണം. സിനിമയ്ക്ക് ഇത് ഇത് നമ്മളിപ്പോൾ പൊല്ലാപ്പ് പിടിച്ചോണ്ടിരിക്കുക. അതിനിടയ്ക്ക് ടെലിവിഷൻ സീരിയലുകൾക്കും ടെലിവിഷൻ്റെ കണ്ടന്റിനും സെൻസർഷിപ്പ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ ഒരാളാണ് ഇപ്പൊ ചലച്ചിത്ര അക്കാദമിയെ നയിക്കുന്നത്. അത്
നമ്മുടെ ഫിലിം ഫെസ്റ്റിവലുകൾക്ക് ഇത് ഫിലിം ഫെസ്റ്റിവലുകൾക്ക് ഇത് ബാധകവുമല്ല.
ആ അത് അതുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആകെ സിനിമയ്ക്ക് സെൻസർഷിപ്പ് ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ടെലിവിഷൻ മേഖലയിൽ നിന്ന് വലിയ പ്രാതിനിധ്യം ഞങ്ങളുടെ സമരത്തിലുണ്ടാവും, യാതൊരു സംശയവുമില്ല.
ഇപ്പോഴത്തെ പെറ്റീഷനിൽ കക്ഷി ചേർന്നിട്ടുണ്ടോ?
പറ്റില്ലല്ലോ. അത് നിർമ്മാതാവിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് തരുന്നില്ല എന്നുള്ള കാര്യം ബോധിപ്പിക്കണമെന്നുള്ളൂ. അവർ ബോധിപ്പിച്ചു, ഇന്നത്തോടു കൂടി അത് തീരും. അപ്പോൾ പുതിയൊരു പെറ്റീഷൻ കൊടുക്കേണ്ടി വരും, അതിലായിരിക്കും ഞങ്ങൾ കക്ഷി ചേരുന്നത്.
പുതിയ റിട്ടിലാണോ എല്ലാ സംഘടനകളും?
അതെ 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 അതെ.
പുതിയ റിട്ടിലാണോ എല്ലാ സംഘടനകളും?
അപ്പോൾ പുതിയ റിട്ടിൻ്റെ ഇതായിരിക്കുമല്ലോ, സ്പെസിഫിക് ആയിട്ട് അഡ്രസ്സ് ചെയ്യുമല്ലോ ഒരു ഇഷ്യൂ. അതിലേ നമുക്ക് ഒരു ലോക്കൽ സ്റ്റാൻഡേ ഉള്ളൂ അഡ്രസ്സ് ചെയ്യാൻ.
എല്ലാ എല്ലാ സംഘടനകളുമായിട്ട് നമ്മൾ അതിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ല.
അതിനെക്കുറിച്ച് ആലോചിക്കും. എല്ലാ സംഘ നിർമ്മാതാക്കളോട് ഞാൻ സംസാരിച്ചു.
തീർച്ചയായിട്ടും സംസാരിച്ചു.
അവർ അവർ എപ്പോഴും തയ്യാറാണ്. അവരിതിനു മുമ്പ് തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട് അതിൽ കക്ഷി ചേരാൻ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.